ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ സീ പ്ലെയിൻ പറന്നിറങ്ങിയത് അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ എന്ന വനംവകുപ്പിന്റെ റിപ്പോർട്ട്. ഈ പ്രദേശത്ത് സീ പ്ലെയിൻ സർവീസ് നടത്തിയാൽ മനുഷ്യമൃഗ സംഘർഷങ്ങൾക്ക് കാരണമാകും എന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ?
സീപ്ലെയിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് അറുതിയില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് മൂന്നാർ ഫോറസ്റ്റ് ഓഫീസർ ജില്ലാ കളക്ടർക്ക് അയച്ചിരിക്കുന്ന ഒരു കത്താണ്. കഴിഞ്ഞ ദിവസം സീപ്ലെയിൻ ലാൻഡ് ചെയ്തത് മാട്ടുപ്പെട്ടി റിസർവോയർ ഡാമിലാണ്. എന്നാൽ ഇത് അതീവ പരിസ്ഥിതിലോല പ്രദേശമാണ് എന്നാണ് വനവകുപ്പിന്റെ റിപ്പോർട്ട്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് 3.5 കിലോമീറ്റർ ചുറ്റളവിൽ ആനമുടി, പാമ്പാടുംചോല പോലുള്ള ദേശീയ ഉദ്യാനങ്ങളുണ്ട്. ഇവിടെ ആനത്താരകളുമുണ്ട്. ഈ സീപ്ലെയിൻ എത്തുന്ന ഘട്ടത്തിൽ ആനകളുടെ ആവാസ വ്യവസ്ഥയെ അത് ബാധിക്കും. പിന്നീട് ആനകൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങും. അത് വനം അതോടൊപ്പം തന്നെ മനുഷ്യ സംഘർഷങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ദേശീയ ബോർഡുമായി സമീപിച്ച ശേഷം മറ്റൊരു സ്ഥലം, ഈ മാട്ടുപ്പെട്ടി റിസർവോയറിന് തൊട്ടടുത്ത് മറ്റേതെങ്കിലും സ്ഥലത്ത് ഒരു സീപ്ലെയിൻ ലാൻഡിങ്ങിന് വേണ്ടി പുതിയ സ്ഥലം കണ്ടെത്താം എന്നാണ് വനംവകുപ്പിന്റെ നിർദ്ദേശം. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. കളക്ടർ ആ റിപ്പോർട്ട് ടൂറിസം വകുപ്പിന് കൈമാറുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.